സർ, ചോദ്യം നമ്പർ നാനൂറ്റി എൺപത്തിരണ്ട്, ശ്രീമതി ദലീമ, ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ സമഗ്ര പരിഷ്കരണം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒൻപതാം നിയമമായി Kerala സഹകരണ സംഘം ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അംഗീകരിച്ച് വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. മേൽപ്പടി നിയമ ഭേദഗതിക്ക് അനുസൃതമായി Kerala സഹകരണ സംഘം ചട്ടം മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ഒ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സഹകരണ പ്രകാരമുള്ള ചട്ട ഭേദഗതി എസ് ആർ ഒ നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം മുപ്പത്തൊന്ന് പന്ത്രണ്ട് ഇരുപത്തിനാലിലെ നാൽപ്പത്തൊന്ന് മുപ്പത്തിനാലാം നമ്പർ അസാധാരണ ഗസറ്റിലൂടെ വിജ്ഞാപനം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. രണ്ട്, കോപ്പറേറ്റീവ് ഇൻസ്പെക്ഷൻ മൊബൈൽ ആപ്ലിക്കേഷൻ. സംസ്ഥാനത്തെ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ പരിശോധനാ സംവിധാനം കാര്യക്ഷമമാക്കുന്നതിൻ്റെ ഭാഗമായി cooperative inspection mobile application SIMA എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിട്ടുള്ളതും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ മൊബൈൽ ആപ്പ് വഴി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മിന്നൽ പരിശോധന നടത്തുന്നതിന് ഉത്തരവായിട്ടുണ്ട്. മേൽപ്പടി സർക്കുലർ പ്രകാരം ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പ്രാഥ സംസ്ഥാനത്തെ പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾ നടത്തുന്ന മിന്നൽ പരിശോധനകൾ cooperative inspection mobile application SIMA വഴി മാത്രം നടത്തേണ്ടതാണ്. സഹകരണ സംഘം രജിസ്ട്രാർ നിർദ്ദേശിക്കുന്ന സംഘങ്ങൾ നിശ്ചയിക്കപ്പെട്ട തീയതിയിൽ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തേണ്ടതും അതേ ദിവസം തന്നെ പരിശോധന പൂർത്തിയാക്കേണ്ടതുമാണ്. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ മുതൽ സഹകരണ സംഘം രജിസ്ട്രാർ വരെയുള്ള ഉദ്യോഗസ്ഥർക്ക് പരിശോധന തത്സമയം നിരീക്ഷിക്കുന്നതിനും വിലയിരുത്തുന്നതിനും റിപ്പോർട്ടിന്മേൽ തുടർ നടപടി സ്വീകരിക്കുന്നതിനും cooperative inspection mobile application SIMA വഴി സാധിക്കുന്നതാണ്. മൂന്ന്, table
Yes, table. Thank you. Shrimati Daleema.
Sir, സഹകരണ മേഖലയിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയെന്ന പ്രവർത്തനങ്ങളിലൂടെ Kerala ത്തെ മുന്നോട്ട് നയിക്കുന്ന ബഹുമാനപ്പെട്ട വാസവൻ മിനിസ്റ്ററെ ഞാൻ അഭിനന്ദിക്കുകയാണ് സർ. സഹകരണ മേഖലയിലെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിനും പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിനുമായി സഹകരണ എക്സ്പോ നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ടോ? വിശദാംശങ്ങൾ നൽകുമോ?
മിനിസ്റ്റർ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെ തിരുവനന്തപുരത്ത് വെച്ച് എക്സ്പോയുടെ മൂന്നാം എഡീഷൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നാനൂറ്റി ഇരുപതിൽ പരം ഉൽപ്പന്നങ്ങൾ അവിടെ പ്രദർശനത്തിനും വിപണനത്തിനും എത്തിച്ചേരും.
Second question.
Sir, Kerala Kerala സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ നിലവിലുള്ള ക്ലാസിഫിക്കേഷൻ ഏതാണ്? ഇപ്രകാരമുള്ള ക്ലാസിഫിക്കേഷനിലേക്ക് എത്തിച്ചേരുന്നതിന് ബാങ്ക് സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണ്?
Yes, minister.
ഇപ്പോൾ സിയിൽ നിന്ന് ബിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇമേജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം വ്യക്തിഗത ആനുകൂല്യം എന്നുള്ളത് വായ്പ എന്നുള്ളത് നാൽപ്പത് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. ഒപ്പം അമ്പതിനായിരത്തി അറുന്നൂറ് കോടി രൂപ ലോൺ എന്നത് ഉയർന്ന് Kerala ത്തിലെ ഏതാണ്ട് നാൽപ്പത്തഞ്ച് ബാങ്കുകൾ അഞ്ച് ബാങ്കുകളിൽ ഒന്നായി Kerala ബാങ്ക് ഉയർന്നിരിക്കുന്നു.
Shri Kadakampally Surendran ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ ഡി കെ മുരളി.
സഹകരണ മേഖലയെ പലതരത്തിലും തകർക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കവേ അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് സഹകരണ മേഖലയെ ശക്തിപ്പെടുത്താൻ ഗവൺമെൻറ് അങ്ങയുടെ നേതൃത്വത്തിൽ നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളെയും ഞാൻ അഭിനന്ദിക്കുകയാണ് സാർ. എൻ്റെ ചോദ്യം, പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ടിൽ നിന്ന് സഹകരണ വിദ്യാഭ്യാസ പ്രോത്സാഹനത്തിനായി ഈ വർഷം തുക അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? എങ്കിൽ ഏതൊക്കെ സംഘങ്ങൾക്ക് എത്ര വീതം?
Yes minister.
ഇതിനോടകം തന്നെ പതിനാറ് ട്രെയിനിങ് സെൻ്ററുകൾക്കായി സ്മാർട്ട് ക്ലാസ് റൂം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ട്രെയിനിങ് സെൻ്ററിന് അഞ്ച് ലക്ഷം രൂപ പ്രകാരം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് ഗ്രാൻ്റ് ഇല്ലാത്തവർക്ക് പ്രത്യേകമായ സൗകര്യം ചെയ്തു കൊടുക്കുന്ന പൈസ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
Shri A Raja.
Sir, സഹകരണ സംഘങ്ങളുടെ ഇൻസ്പെക്ഷൻ പരിഷ്കരണത്തിന് നടപടി സ്വീകരിക്കുമോ എന്നാണ് സർ ചോദ്യം.
യെസ്, ഇൻസ്പെക്ഷൻ പരിഷ്കരണം.
ഇപ്പം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സിമ എന്ന് പറയുന്ന പ്രോജക്റ്റ് ഞാൻ സൂചിപ്പിച്ചു. കോപ്പറേറ്റീവ് ഇൻസ്പെക്ഷൻ മൊബൈൽ ആപ്ലിക്കേഷൻ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഏറ്റവും ആധുനികമായ സംവിധാനം.
Shri Ramesh Chennithala.
സാറേ, Kerala ത്തിലെ സഹകരണ പ്രസ്ഥാനം India ക്ക് തന്നെ മാതൃകയാണ്. പക്ഷെ കഴിഞ്ഞ കുറേ കാലമായി പല ബാങ്കുകളിലും ഉണ്ടായിരിക്കുന്ന തകർച്ചയും ക്രമക്കേടുകളും അഴിമതിയും കാരണം ഇതിൻ്റെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ബാങ്കിലേക്ക് പണം ഇടുന്നില്ല, ഇട്ടവർക്ക് തിരിച്ചു കിട്ടുന്നില്ല. ഇതൊരു പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന ഒരു പരാതിയാണ്. അപ്പോൾ ഈ കാര്യത്തിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. ഓരോ സംഘങ്ങളിൽ നടത്തുന്ന ആളുകളുടെ കപ്പാസിറ്റി അനുസരിച്ചാണ്, അവരുടെ പ്രവർത്തന രീതിയുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് പല ബാങ്ക്, കരുവന്നൂർ ഉൾപ്പെടെ മാവേലിക്കര ഉൾപ്പെടെ, മാവേലിക്കര ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്നതാണ്, പല ബാങ്കുകളിലും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ടാകുന്നതിൻ്റെ വെളിച്ചത്തിൽ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഒരു വിശ്വാസ്യത തകർന്നു എന്നുള്ളത്, അല്ലെങ്കിൽ തകരുന്നു എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ട് ഇത് പരിഹരിക്കാൻ ആവശ്യമായ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്?
Yes minister.
ഇതിനോടകം ഫലപ്രദമായ പല നടപടികൾ സ്വീകരിച്ചതിൻ്റെ ഫലമായി കരുവന്നൂർ ബാങ്ക് ആണെങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപ നിക്ഷേപകർക്ക് മടക്കി കൊടുത്തിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ പുതിയതായി കൊണ്ടുവന്ന നിയമത്തിൽ നിക്ഷേപ ഗ്യാരണ്ടി സ്കീം പുതിയതായി മുമ്പ് രണ്ട് ലക്ഷം രൂപ ലിക്വിഡേഷൻ പോകുന്ന സംഘത്തിനാണ് കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപ വെച്ച് ക്രൈസിസ് വരുമ്പോൾ തന്നെ ഒരു നിക്ഷേപം കൊടുക്കാനുള്ള ഇപ്പോൾ ഉത്തരവായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് മൂന്നാമത്തെ കാര്യം, നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്ന പുനരുദ്ധാരണ നിധി അതിപ്പോൾ രൂപം കൊടുത്ത് ഒരു സംഘം വയബിളായ പ്രോജക്റ്റ് തന്നാൽ അവർക്ക് പണം കൊടുക്കാനുള്ള സൗകര്യം ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ നബാർഡിൻ്റെ ചെയർമാനെ കണ്ട് ഇത്തരത്തിലേതെങ്കിലും സംഘങ്ങൾ പിന്നോക്കം പോകുന്നവരെ സഹായിക്കാൻ നബാർഡിൻ്റെ സഹായത്തോടുകൂടി പദ്ധതി ആവിഷ്കരിക്ക ആവിഷ്കരിക്കാൻ കൂടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന വാർത്ത കൂടി അങ്ങേ അറിയിക്കുക.
Shri T Madhusoodanan.
Sir, Kerala ത്തിൻ്റെ സഹകരണ മേഖല മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ രാജ്യത്തിന് മാതൃകയാണ്.
ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു
പക്ഷേ ഈ മേഖലയുടെ വിശ്വാസ്യത തകർക്കുന്നതിനുള്ള രാഷ്ട്രീയ നീക്കം നടക്കുമ്പോൾ അതിനെ ഒറ്റക്കെട്ടായിട്ട് ചെറുക്കുന്നതിന് സന്നദ്ധമാകുന്നില്ല എന്നുള്ളത് കേരളം നേരിടുന്നൊരു വലിയ വിഷയമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ സഹകരണ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഉതകുന്ന നിലയിൽ സഹകരണ സംഘങ്ങളുടെ പണം ഉപയോഗിച്ച് ഉൽപ്പാദന മേഖലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അടക്കം പ്രയോജനപ്പെടുത്തി പുതിയ പദ്ധതികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? വിശദമാക്കാം.
Yes, Minister.
അത്തരം പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടി നിയമത്തിൽ തന്നെ വ്യവസ്ഥ ചെയ്തുകൊണ്ട് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്ത അറിയിക്കുകയാണ്. ഒപ്പം ഈ രംഗത്ത് ഈ പല രംഗത്തുണ്ടായ ക്രൈസിസ് അഭിമുഖീകരിച്ച് പരി പരിഹാരം കാണാൻ വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് ഫലം കണ്ടിരിക്കുന്നു. അതിൻ്റെ സൂചനകളാണ് നിക്ഷേപത്തിൽ വന്നിട്ടുള്ള വർധനവ്, വായ്പയുടെ രംഗത്ത് വന്നിട്ടുള്ള വർധനവ് എന്ന കാര്യം എടുത്തു പറയും.
Shri P K Basheer.
Sir, ഈ സഹകരണ ബാങ്കുകളിലെയും Kerala ബാങ്കുകളിലും ഒക്കെ വായ്പാ കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടി ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി അത് വളരെ ഫലപ്രദമായി നടന്നുകൊണ്ടിരിക്കുകയാണ് സർ. മാർച്ച് മുപ്പത്തൊന്നിന് അതിൻ്റെ കാലാവധി അവസാനിക്കുകയാണ് സർ. ഈ മാർച്ച് മുപ്പത്തൊന്നിന് പല ആളുകൾക്കും ബാങ്കിലെ കുടിശ്ശിക പെട്ടെന്ന് അടക്കാൻ സാധിക്കുന്നത് ഒന്ന് സർക്കാരിൻ്റെ ട്രഷറി നിയന്ത്രണങ്ങൾ, അതുപോലെ മറ്റ് സാമ്പത്തിക പ്രയാസങ്ങൾ, ഇപ്പോൾ ഈ മലബാറിലും മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള ഈ നോമ്പ് കാലങ്ങൾ. അതുകൊണ്ട് സാർ, ഈ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ഒരു മൂന്ന് മാസത്തേക്ക് ജൂൺ മാസം വരെ നീട്ടുന്നതിനുള്ള ഒരു നടപടി അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടാവുക.
Yes
അങ്ങനെയാണെങ്കിൽ ഒരുപാട് വായ്പാ കുടിശ്ശികൾ തീർക്കാൻ സാധിക്കും സാർ. നല്ലൊരു പദ്ധതിയാണ്.
yes
സഹകരണ ബാങ്കുകളുടെയൊക്കെ കിട്ടാക്കടങ്ങൾ അടച്ചു തീർക്കുന്ന ഒരു അവസ്ഥ ഈ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിക്കുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി അതിന് ജൂൺ മുപ്പത് വരെ ആ പദ്ധതി നീട്ടുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
യെസ്, ചോദ്യം ക്ലിയർ.
അങ്ങ് ചോദിച്ച ചോദ്യത്തിന് നേരത്തെ തന്നെ ഞങ്ങൾ ഉത്തരം പറഞ്ഞു കഴിഞ്ഞിരുന്നു. സാധാരണ രീതിയിൽ അത് രണ്ട് മാസമാണ് കൊടുക്കാറുള്ളത്. ഈ പ്രാവശ്യം ജനുവരി ഫെബ്രുവരി കൊടുത്ത് സഹകാരികളുടെ ആവശ്യപ്രകാരം മാർച്ച് കൂടെ നീട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഉണ്ട്. അത് പ്രയോജനപ്പെടുത്തണമെന്ന് അങ്ങയോട് വിനയപൂർവ്വം അറിയിക്കുകയാണ്.
Yes, Shri K D Prasenan.
Sir, ഈ അഞ്ച് സെൻറ്റിൽ താഴെയുള്ള ഭൂമിയിൽ താമസിക്കുന്ന ആളുകളെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല എന്ന് ഗവൺമെൻറ് എടുത്ത സമീപനം വളരെ അഭിമാനകരമായ ഒരു സമീപനമാണ്. എന്നാൽ അതേസമയം ഇത് പ്രാഥമിക സംഘങ്ങളിൽ മാത്രമാണ് ബാധകമാകുന്നത്. Kerala ബാങ്ക് ഉൾപ്പെടെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഇത് ബാധകമാകുന്നില്ല എന്ന പ്രശ്നമുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നത്, ഈ ചെറുകിടക്കാർക്ക്, വളരെ നാമമാത്രമായ സാധാരണക്കാർക്ക് പ്രാഥമിക സഹകരണ സംഘങ്ങൾ വായ്പ കൊടുക്കാത്ത ഒരു സ്ഥിതിയിലേക്ക് ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മുടെ വട്ടിപ്പലിശക്കാരുടെ മുൻപിലേക്ക് സാധാരണക്കാർ പോകേണ്ട ഒരു സ്ഥിതി വന്നാൽ അതുണ്ടാക്കുന്ന സാമൂഹിക പ്രത്യാഘാതം വലുതായിരിക്കും. അതുകൊണ്ട് ഈ നാമമാത്ര ഭൂമിയുള്ളവർക്ക് വായ്പ കൊടുക്കാൻ ഉള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ കൊടുക്കണം. അല്ലെങ്കിൽ ഇത് ജപ്തി ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് വായ്പ കൊടുക്കാൻ തയ്യാറാവാത്ത ഈ സ്ഥിതിയെ എങ്ങനെ മറികടക്കാൻ കഴിയും എന്നതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
അത് ഓരോന്നിൻ്റെയും സാധ്യത പരിശോധിച്ച് വാല്യുവേഷൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുകയേ മാർഗ്ഗമുള്ളൂ. ഇപ്പോൾ ഈ കാര്യത്തിൽ ഗവൺമെൻറ് പ്രഖ്യാപിച്ച നയത്തിന് വ്യത്യസ്തമായി നടക്കുന്ന സർഫാസി ആക്ട് ആപ്ലിക്കബിളായിട്ടുള്ള ഇപ്പോൾ ബാങ്കിങ് റെഗുലേഷൻ ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന Kerala ബാങ്കും അതുപോലെ തന്നെ അർബൻ ബാങ്കുകളുമാണ്. പ്രാഥമിക സംഘത്തിൽ ഗവൺമെൻറ് പ്രഖ്യാപിച്ച നയങ്ങൾക്ക് വിധേയമായിട്ടാണ് പോകുന്നത്.
Shri P Abdul Hameed.
സർ, സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ കാര്യശേഷി വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ മാത്സര്യത്തിന് പര്യാപ്തമാക്കുന്നതിനും ആധുനിക ബാങ്കിംഗ് സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നതിനും വേണ്ടി എന്തെല്ലാം പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്? പറയാമോ?
Yes minister.
ഇപ്പോൾ മൺമള ഇൻസ്റ്റിറ്റ്യൂട്ട് കേന്ദ്രീകരിച്ച് ജീവനക്കാർക്കും സഹകാരികൾക്കും പരിശീലനം നൽകുന്ന പ്രക്രിയകൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട സിമ എന്ന പുതിയ പദ്ധതി നമ്മുടെ കോപ്പറേറ്റീവ് ഇൻസ്പെക്ഷൻ മൊബൈൽ ആപ്ലിക്കേഷൻ നടപ്പാക്കി പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. ഓഡിറ്റ് ടീം ഓഡിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ വിവിധ തരത്തിൽ ആധുനികവൽക്കരണവും അതോടൊപ്പം തന്നെ പരിശോധനകളും ശക്തമാക്കി കാര്യക്ഷമമാക്കി പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
Shri P Balachandran.
Sir, നമ്മുടെ നാട്ടിലിപ്പോൾ കൂണുപോലെ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്റർ സ്റ്റേറ്റ് മൾട്ടി കോപ്പറേറ്റീവ് സൊസൈറ്റികൾ. ഈ സൊസൈറ്റികളുടെ പരസ്യത്തിൽ കാണുന്നത് അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് അഗ്രികൾച്ചറൽ സെക്ടറും അതുപോലെ തന്നെ ഫാം മേഖലയുമൊക്കെ ആണെങ്കിലും പരസ്യത്തിൻ്റെ താഴെ പന്ത്രണ്ടര ശതമാനം പലിശയും ഗോൾഡ് ലോൺ ആറ് ശതമാനം പലിശയ്ക്കുമൊക്കെ കൊടുക്കുന്നു എന്നാണ്. ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ സംവിധാനത്തെ നിയന്ത്രിക്കാൻ Kerala സ്റ്റേറ്റിന് ഈ രാജ്യത്തെ ജനങ്ങളെ ഈ ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ എന്തെങ്കിലും ഉപാധികളുണ്ടോ? അതിനെക്കുറിച്ച് സഹകരണ മേഖല ചിന്തിച്ചിട്ടുണ്ടോ?
Yes minister.
ഇത് വ്യാപകമായ പ്രചരണം ഇതിനോടകം സഹകരണ മേഖല കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ആക്ടിന് വിധേയമായിട്ടാണ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ രൂപീകരിക്കുന്നത്. അവരൊരു തരത്തിലും സംസ്ഥാന ഗവൺമെൻറ് നിയന്ത്രണങ്ങൾക്കോ ഇടപെടൽക്കോ വിധേയമായിട്ടല്ല പോകുന്നത്. തോന്നിയ പോലെ പലിശ വാങ്ങിക്കും, തോന്നിയ പോലെ കൊടുക്കാതിരിക്കും, ഇതൊക്കെയാണ് അവരുടെ ശൈലി. അപ്പോൾ രാജ്യത്തിൻ്റെ ഭരണഘടനയെ വെല്ലുവിളിച്ചും യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധിയെ മറികടന്നുമാണ് സെൻട്രൽ ഗവൺമെൻറ് ഈ ആക്ട് കൊണ്ടുവന്ന് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് രൂപം കൊടുത്തത്. അതിനെ അങ്ങേയറ്റം പ്രതിഷേധാർഹമായ നിലപാടായി നാം കാണുന്നു.
Shri K Babu Nenmara.
Sir, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ടതാണ് പട്ടികജാതി പട്ടികവർഗ മേഖലയിലുള്ള സഹകരണ സ്ഥാപനങ്ങൾ. വ്യാവസായികമായും കാർഷികമായും സംഘടിപ്പിക്കപ്പെട്ട നിരവധി സംഘങ്ങളുണ്ട്. സർ, അത് സാമ്പത്തികമായി വലിയ പ്രയാസത്തിലുമാണ്. അത്തരം സംഘങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ ആവശ്യമായ എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കുക?
Yes minister.
അതിന് ബഡ്ജറ്റിൽ തന്നെ പ്രത്യേകമായ ഫണ്ട് വകയിരുത്തി റിവൈവൽ പാക്കേജ് തയ്യാറാക്കി അവർക്ക് കൊടുത്തിരുന്നു. ചില സംഘങ്ങളെ പുനരുദ്ധരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ചിലതിപ്പോഴും പഴയ രൂപത്തിൽ നിൽക്കുന്നു. അത് വീണ്ടും പരിശ്രമിക്കുകയാണ് അതിനെ മുന്നോക്കം കൊണ്ടുവരാൻ.
Shri U A Latheef.
ഭേദഗതി ചെയ്ത സഹകരണ നിയമപ്രകാരം സഹകരണ രജിസ്ട്രാർക്ക് അമിതാധികാരം നൽകിയതിന്റെ ഫലമായി സഹകരണ ജനാധിപത്യം കേന്ദ്രീകൃത ജനാധിപത്യമായി മാറുന്നത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Yes.
അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമോ?
Yes minister.
അങ്ങാ നിയമം സൂക്ഷ്മമായി പരിശോധിക്കാഞ്ഞിട്ടാണ് രജിസ്ട്രാർക്കുണ്ടായിരുന്ന അമിതാധികാരം നമ്മൾ എടുത്തു കളയുകയാണ് ചെയ്തത്. ഇതാ ജനാധിപത്യപരമായ ഉള്ളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഭരണപക്ഷവും പ്രതിപക്ഷവും യോജിച്ച് അങ്ങയുടെ പാർട്ടി ഉൾപ്പെടെ ഐക്യകണ്ഠേന പാസാക്കിയ നിയമമാണ് എന്ന് വിനയപൂർവ്വം അങ്ങേ അറിയിക്കുകയാണ്.
Shri H Salam.
നമ്മൾ റിസ്ക് ഫണ്ട് അനുവദിക്കുമ്പോൾ നിലവിലെ വ്യവസ്ഥ അനുസരിച്ച് കുടിശ്ശിക ഇല്ലാത്തവരുടെ എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഏഹ് ഗൗരവമായ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വരുന്ന ഏഹ് വായ്പക്കാരൻ ഏഹ് മരണപ്പെടുന്ന സമയത്ത് അപേക്ഷ വെ- വെക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ചികിത്സയുടെ ഭാഗമായുള്ള സമയത്ത് കുടിശ്ശിക വരുന്നു. അതൊരു മാനുഷികമായൊരു പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം കൂടി റിസ്ക് ഫണ്ട് അനുവദിക്കുമ്പോൾ പരിഗണിക്കാൻ ആവശ്യമായ നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുമോ എന്നുള്ളത് sir.
Yes yes minister.
പൂർണ്ണമായും അത് പരിഗണിച്ച് അങ്ങനെയുള്ള കേസുകളിൽ എക്സംഷൻ കൊടുത്ത് അവർക്ക് റിസ്ക് ഫണ്ടിൻ്റെ ആനുകൂല്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ലക്ഷം രൂപ വരെ ഒരു ലോണി മരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, അത് തുടരും.
Shri Sunny Joseph.
Sir, ഈ നിക്ഷേപ ഗ്യാരണ്ടി സ്കീം അത് ഇതുവരെ ഉപയോഗപ്പെടുത്തി ഏതെങ്കിലും അംഗങ്ങൾ നിക്ഷേപിച്ചവർക്ക് പണം തിരിച്ചു കിട്ടാത്ത സാഹചര്യത്തിൽ ആ പണം കൊടുത്തിട്ടുണ്ടോ? രണ്ട് ലക്ഷം രൂപ വരെ ആയിരുന്ന ആ പ്രൊവിഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പം അഞ്ച് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിക്കുകയും അത് നമുക്കറിയാം അത് ലിക്വിഡേഷനിൽ പോകുന്നതിന് മുൻപ് തന്നെ റിനോവേഷൻ്റെ ഭാഗമായിട്ട് സംഘങ്ങളെയും സംഘാംഗങ്ങളെയും സഹായിക്കുന്നതിന് വേണ്ടി സ്കീം ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഭേദഗതി വരുത്തി.
Yes
ആ സ്കീം എവിടെയെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടോ? ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനുള്ള കാലതാമസം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിക്കുമോ?
yes minister.
അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് കാലതാമസം ഒന്നുമില്ല സാർ. ഇപ്പം തന്നെ അതിൻ്റെ മോണിറ്ററിംഗ് കമ്മിറ്റി രൂപം കൊടുക്കുന്നത് കഴിഞ്ഞ ആഴ്ച നിർവഹിച്ചു കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കും.
Doctor Sujith Vijayan Pillai.
Sir, ഈടില്ലാത്ത വായ്പകളുണ്ട്, ഈ പരസ്പര ജാമ്യം പോലെയുള്ള വായ്പകൾ. അപ്പോൾ അത് ഈ കുടിശ്ശിക നിവാരണത്തിൻ്റെ ഭാഗമായി പലവട്ടം പല ആവർത്തിച്ചെന്നെങ്കിലും ഇത് വീണ്ടെടുക്കുവാൻ സാധിക്കുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കേസുകൾ എ ആർ സി ഫയൽ ചെയ്യാൻ പറയുകയാണ്. നമ്മൾ ഈ ഇത്തരക്കാരുടെ വീട് അല്ലെങ്കിൽ ഭൂമി കരമടയ്ക്കുന്നത് തടയാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങ് കൊണ്ടുവരുന്ന സിസ്റ്റ കോർ ബാങ്കിങ് സിസ്റ്റത്തിലൂടെ സോഫ്റ്റ്വെയറിലൂടെ സിബിൽ സ്കോർ കുറയ്ക്കുകയും മറ്റു ബാങ്കുകളെല്ലാം അറിയിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് പിന്നീട് ലോണുകൾ എടുക്കാൻ പറ്റാത്തൊരു സംവിധാനം വന്നാൽ മാത്രമേ നമുക്കത് കുടിശ്ശിക തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല. അങ്ങയുടെ ഈ രീതിയിൽ ഒരു നടപടി എടുക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടോ?
Yes minister. CIBIL score.
അതിന് പല രൂപത്തിലുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. നമ്മുടെ പ്രൈമറി സംഘങ്ങളിൽ അങ്ങ് സൂചിപ്പിച്ച പോലെ ഈ സിവിൽ സ്കോറിനെ ആസ്പദമാക്കിയല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പ്രായോഗികമായി അതിന് ചില പരീക്ഷണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീടുകളിൽ പോയി കുടിശ്ശിക നിവാരണത്തിനുള്ള നടപടി സ്വീകരിക്കുകയും എ ആർ സി ഫയൽ ചെയ്ത് നോട്ടീസ് അയക്കുകയും അങ്ങനെ എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും നടത്തിയാണ് അത് അടപ്പിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് വരുന്നത്.
Shri Ahammed Devarkovil.
Sir, സഹകരണ മേഖലയിൽ cooperative cooperative monitoring and information system കാമിസ് C A I S നടപ്പാക്കിയതിലൂടെ ഈ മേഖലയിൽ എത്രമാത്രം വികസനവും സുതാര്യതയും നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് വിശദമാക്കാമോ?
Yes minister.
ഇപ്പം ഈ കാര്യത്തിൽ നല്ല രൂപത്തിലുള്ള പുരോഗതി ഉണ്ടായിട്ടുണ്ട്. വിവിധ സംഘങ്ങളിൽ മുമ്പത്തെ പോലെ അനഭിലഷണീയമായ പ്രവണതകൾ വളർന്നു വരുന്നതിനെ പരിധിവരെ തടയാൻ കഴിഞ്ഞിട്ടുണ്ട്. സമയാസമയങ്ങളിൽ ഇൻസ്പെക്ഷൻ സ്ട്രെങ്തൻ ചെയ്തും ഓഡിറ്റ് സിസ്റ്റം ടീമാക്കിയതും ഒക്കെ വഴി വലിയ പുരോഗതിയാണ് നമുക്കുണ്ടായിട്ടുള്ളത്.
Shri G S Jayalal.
സർ, ഇവിടെ ചോദിച്ച ചോദ്യം തന്നെയാണ്. അതിൽ Kerala ബാങ്ക് സർഫാസി ആക്ടിൽ ഉൾപ്പെട്ട് വരുന്നെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചതുപോലെയുള്ള കുടിയൊഴിപ്പിക്കൽ അത് Kerala ബാങ്ക് കൂടി നടപ്പിലാക്കാൻ നടപടി സ്വീകരിക്കുമോ സർ?
Yes minister.
Sir, അത് കോടതിയിൽ വന്നു കഴിഞ്ഞാൽ കോടതി ഇടപെടുന്ന കാര്യത്തിൽ സർഫാസി ആക്ട് അങ്ങേക്ക് അറിയാമല്ലോ, കോർട്ട് ഓർഡറാണ്. ആ നടപടികൾ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിന് കയറി ഇടപെടാൻ കഴിയില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഭരണസമിതി ആ വിഷയങ്ങളിലേക്ക് നീങ്ങുന്നതിന് ചിലപ്പോൾ നമുക്ക് ചില പരിമിതിയും കാലതാമസമൊക്കെ വരുത്താൻ ശ്രമിക്കാം എന്നുള്ളതേ ഉള്ളൂ.
Shri Chandy Oommen.
Sir, സർക്കാരിൻ്റെ പ്രഖ്യാപിത നിലപാടാണ് വീട് ജപ്തി ചെയ്യില്ല എന്നുള്ളത്. പക്ഷേ ഇതിന് ഇതിന് വിരുദ്ധമായി ഇപ്പോഴും നോട്ടീസ് അയക്കുന്നുണ്ട് എന്ന കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ? വീടുകൾ ഒഴിപ്പിക്കുന്നത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് നടപടി ഉണ്ടാകും എന്നുള്ളതാണ്.
ഈ കാര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു സാർ, മൂന്ന് സെൻറ്റിൽ താഴെയുള്ള വീടുകളിൽ നിന്നാണ് ഇറക്കി വിട്ടത് എന്ന രൂപത്തിൽ നമ്മളെടുത്തൊരു നിലപാട്. ഏതെങ്കിലും തരത്തിൽ എത്തി വേണ്ടി വന്നെങ്കിൽ പകരം ഷെൽട്ടർ ഉണ്ടാക്കണം. ഇപ്പം നോട്ടീസ് കൊടുക്കരുതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, നോട്ടീസ് കൊടുക്കുന്നത് നിർത്തിവെക്കാറുമില്ല. പക്ഷേ മറ്റ് ജപ്തി ചെയ്യുന്ന നടപടിയിലേക്ക് പോയിക്കൂടാ എന്ന മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച നിലപാടിലാണ് പ്രൈമറി സംഘങ്ങൾ ഇപ്പോഴും പോകുന്നത്. അതേസമയത്ത് സർഫാസി ആക്ട് ആപ്ലിക്കബിളായിട്ടുള്ള ബി ആർ ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന ബാങ്കുകളും Kerala ബാങ്കുമാണ് ആ തരത്തിൽ മുന്നോട്ട് പോകുന്നത്.
Shri Shantha Shrimati Santhakumari.
നമ്മൾ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് യുവ സഹകരണ സംഘങ്ങളെ സംബന്ധിച്ചാണ്. ഇപ്പോൾ എത്ര യുവ സഹകരണ സംഘങ്ങൾ നമ്മുടെ Kerala ത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏത് നിലയിലാണെന്ന് വിശദീകരിക്കാം.
Yes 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 minister. Yes minister.
മുപ്പത്തിരണ്ടെണ്ണം രജിസ്റ്റർ ചെയ്തു. അതിൽ വളരെ നല്ല രൂപത്തിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സംഘം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈനാട് പോലുള്ള സംഘങ്ങൾ വളരെയധികം മുന്നോട്ട് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം സൂചിപ്പിക്കുകയാണ്.
Shri K P Mohanan.
Shri Basheer ഇവിടെ ചോദിച്ച ചോദ്യം തന്നെയാണ് സാർ. പക്ഷേ അതേ അതേസമയം നമുക്കിത് തൽക്കാലം നിർത്തിവെച്ച് ഗഡുക്കളാക്കുകയും കുറച്ചുകൂടി സമയം അനുവദിക്കാനുമുള്ള നടപടികൾ സ്വീകരിച്ചാൽ രക്ഷപ്പെടുക. എൻ്റെ നാട്ടിലൊരു പവിത്രനും ഷീബയും കൂടി തന്ന നിവേ ഒരു നിവേദനമുണ്ട് സാർ.
Yes yes Pavithra ചോദ്യത്തിലേക്ക് വാ. എല്ലാ നാട്ടിലും കുറേ ആളുണ്ടാവും.
അല്ല സാർ, ചോദ്യം ചോദിക്കാൻ പോകുന്നത് നിവേദനമുണ്ട്. അവരെ മക്കൾ സുഖമില്ലാതെ കിടന്നു, അടക്കാൻ വെച്ചാൽ കൃത്യമായി അടച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് മാ അടക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് അത് ഒരു ഗഡു അടച്ചു കഴിഞ്ഞ് എന്നിട്ട് കുറച്ച് മാസത്തേക്ക് അതിൻ്റെ ഗഡുക്കളാക്കിയിട്ട് അടക്കാനുള്ള നടപടി സ്വീകരിക്കണം.
Yes minister.
Sir, ഞാൻ അതിൻ്റെ ഉള്ളടക്കം വിശദീകരിച്ചു കഴിഞ്ഞു. ഈ കാര്യത്തിൽ അനുസ്യൂതം വൺ ടൈം സെറ്റിൽമെൻറ്റ് നീട്ടിക്കൊണ്ട് പോകാനാവില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ സംഘങ്ങളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഒരു വർഷത്തിൽ മൂന്ന് വർഷ മാസമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം ഒരു മാസം കൂടി നമ്മൾ കൂട്ടി കൂട്ടിക്കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് ആ പരിധിക്കുള്ളിൽ അടച്ചു തീർക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിന് പോകാൻ വഴി. ഇനി അത് നീട്ടുക എന്നുള്ളത് പ്രായോഗികമല്ല.
Shri K Ansalan.
Sir, നമ്മുടെ ബാങ്കുകളിൽ ചില പ്രൈമറി സംഘങ്ങളും മുസ്ലിം സംഘങ്ങളും ഒരു രണ്ട് ലക്ഷം രൂപ ഉദാഹരണം ഒരാളെടുത്ത് വായ്പ എടുത്താൽ വിവിധ ഘട്ടങ്ങളിൽ ചെറിയ കാശ് അടച്ചിരിക്കാം. പക്ഷേ അവസാനം അവരുടെ പേരിൽ നടപടി സ്വീകരിക്കുമ്പോൾ രണ്ട് ലക്ഷത്തിന് എട്ട് ഒമ്പത് ലക്ഷം രൂപ ഈടാക്കുന്നൊരു നിലപാട് ചില സംഘങ്ങൾ ശക്തമായി തുടരുന്നുണ്ട്. സാധാരണ രീതിയിൽ പ്രിൻസിപ്പൽ എമൗണ്ടിനോടൊപ്പം തന്നെ പലിശ ചേർത്ത് സെറ്റിൽ ചെയ്യുക എന്നൊരു നിലപാട് സ്വീകരിക്കുന്നില്ല. അത്തരം കാര്യങ്ങളിൽ കർശനമായ നിലപാട് സ്വീകരിക്കും.
Yes minister.
നിശ്ചയമായും രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു സർക്കുലറുണ്ട്.
ആ പ്രിൻസിപ്പൽ എമൗണ്ടിനെ അധികരിച്ചൊരിക്കലും ഇൻട്രസ്റ്റ് ഈടാക്കിക്കൂടാ. അത് നടപ്പാക്കണം എന്ന് തന്നെയാണ് ഡിപ്പാർട്ട്മെൻറ്റ് നിലപാട്. അത് തുടരും.
Shri C H Kunhambu.
Sir, സഹകരണ മേഖലയിൽ ഒട്ടേറെ വിദ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, സഹകരണ പരിശീലന കോളേജുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സഹകരണ സർവകലാശാല സ്ഥാപിക്കുന്നതിന് വല്ല ആലോചനയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടോ?
Yes യെസ്.
ഇപ്പോൾ പല കേന്ദ്രങ്ങളിൽ നിന്ന് ഇത്തരം നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. മുമ്പ് ഞാൻ തന്നെ രണ്ടായിരത്തി എട്ടിൽ ഈ നിയമസഭയിൽ ഒരു കോളിംഗ് അറ്റൻഷൻ കൊണ്ടുവന്നതാണ് ഒരു സഹകരണ സർവകലാശാല എന്ന ആശയം. അന്ന് ബഹുമാനപ്പെട്ട ജി സുധാകരനായിരുന്നു എൻ്റെ മന്ത്രി. അത് പരിശോധിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഏതായിരുന്നാലും ഇപ്പോൾ കേപ്പിൻ്റെ കീഴിൽ ഒൻപത് എഞ്ചിനീയറിംഗ് കോളേജും അഞ്ച് പോളിടെക്നിക്കുകളും J D C, H D C കോഴ്സുകളും എം ബി എ കോഴ്സുകളും എല്ലാം ഉണ്ട്. ഇതെല്ലാം ചേർത്ത് അങ്ങ് പറഞ്ഞ ആശയം നമുക്ക് പരിഗണിച്ച് ഭാവിയിൽ പരിശോധിക്കാവുന്നതാണ്.